ഇതാണ് പുതുതായിട്ട് നട്ട ഒരു ഒരു ചിമ്പ് ഉണ്ട്, ഒരു കൂട്ടം, ഒരു ക്ലസ്റ്ററായിട്ട് നടുന്നത്. ഇത് ഈ ഭൂമിയുടെ നിരപ്പിലാണ് നടുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ മണ്ണിടുന്നത്?
മണ്ണിടാറില്ല, അങ്ങനെ ചെടി വെച്ച് കഴിഞ്ഞാൽ പൊതയായിരുന്നു പൊത.
ആ, പൊതയാണ് ഇടുന്നത് ഏറ്റവും നല്ലതുകൊണ്ട്. ഇതുപോലെ പൊതയിടണം. പൊതയിട്ട ശേഷം ജനുവരിയിൽ ഒന്ന് മണ്ണ് വിതയ്ക്കുന്നത് നല്ലതാണ്. ഇത് കായായി വരുന്നേ ഉള്ളൂ. പുതിയതായിട്ടുള്ള ചിമ്പാണ്. പുതിയതായിട്ട് ചിമ്പ് നട്ട് എങ്ങനെ എത്ര എന്തേരം ആഴം വേണം കുഴിക്ക്?
കുഴി വേണ്ട, അത് ഇളക്കി കൊടുത്താൽ മണ്ണിളക്കി വെച്ച് വെച്ചാൽ മതി.
ആ, മണ്ണിളക്കിയിട്ട് വെച്ചാൽ മതി. വലിയ ആഴമൊന്നും വേണമെന്നില്ല. മണ്ണിളക്കി ഭൂമിയുടെ ഉപരിതലത്തിൽ മണ്ണ് ഇട്ട് ഉറപ്പിക്കുകയായിരുന്നു. ഇതുപോലെ ഒരു താങ്ങ് കമ്പോട് വെക്കും. എന്നിട്ട്
ഒരു ഇഡ്ഡലി പരുവത്തിൽ വിൽക്കുക.
ആ ഒരു ഇഡലി പരുവത്തിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിന് വലിയ ആഴമൊന്നും വേണ്ട. മണ്ണ് ഇട്ട് ഒരു ഇങ്ങനെ പൊതയൊക്കെ ഇട്ട ശേഷം എത്ര വളം എപ്പോഴാണ് ഇടുന്നത്? വളം
വളമൊരു നാൽപ്പത് ദിവസം കഴിയും.
നാൽപ്പത് ദിവസം വളം വടം. എന്നാ വളം ഇടുന്നത്?
പിണ്ണാക്കും എല്ലാം കലക്കി ഒഴിക്കും.
ആ, പിണ്ണാക്കോ അതുപോലെ ചാണകം, ഫാക്ടംഫോസ്, പൊട്ടാഷ് ഇവയെല്ലാം കൂടെ ചാണകം ചാണകം ഉപയോഗിക്കുമോ?
ഫാക്ടംഫോസ് പൊട്ടാഷോ ഒരു അമ്പത് ഗ്രാം, അമ്പത് ഗ്രാം, അമ്പത്.
ഏ അമ്പത് ഗ്രാം ഫാക്ടംഫോസ് മതി, പൊട്ടാഷ്യം യൂറിയയുടെ. എന്നിട്ട് ചുവട്ടിൽ നിന്ന് ഒരു ഒരു രണ്ട് രണ്ടടി അല്ലേ?
ആ, ഒരു ഒരടി ഒന്നര അടി.
ആ, ഒരു അടി ഒന്നര അടി അകലത്തിൽ ഇത് കലക്കി ഒഴിക്കുക. അപ്പോൾ നല്ല കരുത്തോടെ വളരും. പിന്നെ കായാകണമെങ്കിൽ ഏകദേശം ഒരു വർഷം പിടിക്കണം അല്ലേ?
ആ, ഒരു
ആ, കായാണെങ്കിൽ ഒരു വർഷം പിടിക്കും. പിന്നെ പിന്നെ കീടരോധ രോഗങ്ങൾ, കീടബാധകൾ ഏതൊക്കെയാണ്? നെമിറ്റോഡൊക്കെ അല്ലേ? നെമിറ്റോഡ് ഈ ഇല്ലേ?
ലിമിറ്റോടെ വേരുപുഴു.
വേരുപുഴു, ഫംഗസ്, ഫ്യൂസേറിയം, തട്ടമറിച്ചിൽ, ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ഉണ്ട്. ഇതിന് ഒത്തിരി ഒത്തിരി പണമുടക്കുണ്ട്. അതിനൊക്കെയുള്ള പരിഹാര മാർഗങ്ങളൊന്ന് പറയാൻ പറ്റുമോ? ഈ തട്ടമറിച്ചിൽ, പിന്നെ ഫ്യൂസേറിയം എന്നൊക്കെയാണ് മരുന്നൊഴിക്കുന്നത്?
ഇപ്പം ഈ സമയം നമുക്ക് വേറെ ദിവസം എടുക്കാം.
ആ ആ അതിനൊക്കെ ഒത്തിരി മരുന്നുകളുണ്ട്. അത് ഏകദേശം ഒരു പേര് പറയാൻ പറ്റുമോ? കരാട്ടെ
അല്ല, വേരുപുഴുവിന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
ഇല്ല.
വേരുപുഴുവിന് മെനറ്റോടെന്ന് പറയുന്ന ഒരു സാധനം.
ആ, അതെ, വേരുപുഴു മെനറ്റോഡ് എന്നുള്ള മരുന്നുണ്ട്. ആ മരുന്നാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ആ, പിന്നെ
വേരുപുഴുവല്ല, നിമാവരിക്ക്.
ആ നിമാവരയ്ക്ക് വേര് പുഴു, ആ നിമാവരയ്ക്ക് നെമറ്റോഡ് മരുന്ന് കൊടുക്കുക. പിന്നെ വേറെ ഒത്തിരി ഒത്തിരി മരുന്നുകളുണ്ട്. കരാട്ടെ പോലുള്ള മരുന്നുകളുണ്ട്. അത് പിന്നെ തണ്ടുതുരപ്പനാണെന്ന് തോന്നുന്നു അല്ലേ? തണ്ടുതുരപ്പന് ഒരു നല്ലൊരു നല്ലൊരു ഏലക്കാടാണ് അത്. പിന്നീട് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് പിന്നെ നല്ല വിദഗ്ധമായി വിശദമായി വിശ വളരെ വിശദീകരിച്ച് കാണിക്കാവുന്നതാണ്. ഇപ്പോൾ സമയമായില്ല, കായെല്ലാം എടുത്തു കഴിഞ്ഞു, കായയുടെ സമയം കഴിഞ്ഞു. അപ്പോൾ ഒരു സീസണിലേ എത്ര എത്ര കായ കിട്ടും? ഒരു ചോട്ടിൽ നിന്ന് പത്തഞ്ച് പത്ത് കിലോ കിട്ടുമോ?
പത്ത് കിലോ അല്ല, അതിൽ കൂടുതൽ കിട്ടും.
ആ, പത്ത് കിലോ കൂടുതൽ, പത്തും പതിനഞ്ച് കിലോ ഒക്കെ കിട്ടും ഒരു സീസണിൽ.
കിട്ടുന്നതാണ്.
ഏ
ഒരെടുപ്പിനൊക്കെ പത്ത് കിലോ എട്ട് കിലോ ഒക്കെ കിട്ടും.
ആ ഒരു ഇടുപ്പിന് പത്ത് കിലോ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഉണക്കാൻ സംവിധാനമുണ്ടോ?
ഞാൻ ഡ്രയർ.
ആ, ഡ്രയറുണ്ട്. ഡ്രയറിൽ നമുക്ക് ഉണങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഇല്ലാത്തൊരു സ്റ്റോ.